ഞാൻ പറയുന്ന ഈ സാധനം ഇതിലേക്ക് ഇടാൻ. ഓക്കെ, അപ്പം ഈ സാധനം ഇതിലേക്ക് ഇട്ടാലെന്ന് പറഞ്ഞാൽ ഈ നായ്ക്ക് എന്ന് പറഞ്ഞാൽ രണ്ട് ഐറ്റംസ് എക്സ്ട്രാ ചേർക്കണം. അപ്പം സംഭവം വേറെ ഒന്നല്ല. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് വെച്ചാൽ നമ്മളെ വീട്ടിൻ്റെ മുമ്പിൽ, അതായത് ഓരോ സ്ഥലത്തായാലും ഉമ്മറെന്ന് പറയും, മുല്ലപ്പുറം എന്ന് പറയും, അതായത് സിറ്റ് ഔട്ട്. പിന്നെ ഇവിടത്തേക്ക് പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രിയാകുമ്പോൾ നായില്ലേ, ആ നായ്ക്കൾ മൊത്തം കയറിയിട്ട് ഇടങ്ങാറായി മാറുന്നുണ്ട്. അതായത് ചില സ്ഥലത്ത് നായി എന്ന് പറയും, പട്ടി എന്ന് പറയും, it's mean dog എന്നടക്കം പറയും. ഓക്കെ, ആ സംഭവം പ്രശ്നം എന്ന് പറഞ്ഞാൽ രാത്രി അറിയില്ലേ, ഇതിനുള്ളിൽ കയറിക്കഴിഞ്ഞാൽ നമ്മൾ ഈ എന്താ പറയുക, ഫ്രണ്ടിൽ കയറിയിട്ട് ഭയങ്കരമായിട്ട് കച്ചറാകുന്നുണ്ട്, എല്ലാ ഇടങ്ങാറിലാകുന്നുണ്ട്. അപ്പോൾ അത് അപ്പോൾ കുറേ ആൾ ചോദിച്ചിനി അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും ഉണ്ടോ. അപ്പോൾ ഇത് ഒഴിവാക്കല്ല അറിയാം. അപ്പോൾ ഇത് സംഭവിച്ചൊരു സിമ്പിൾ ട്രിക്കാണ്. അപ്പോൾ അറിയുന്ന ആൾ കണ്ടു കഴിഞ്ഞാൽ അറിയാതെ ആൾ ഷെയർ കൊടുക്കുക. അതിൽ കുറച്ച് എന്താ പറയുക, ഒരു രണ്ട് ഐറ്റംസ് എക്സ്ട്രാ ചേർക്കണം. അപ്പോൾ സംഭവം വേറെ ഒന്നല്ല ഞാൻ കാണിച്ചത്. വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന വെച്ചാൽ എല്ലാവർക്കും അറിയുന്നതാണ്, ഒരു വാക്കല്ല. അപ്പോൾ അറിയാത്തൊക്കെയാണ് കാണിച്ചു കൊടുക്കേണ്ടത്. അപ്പോൾ അതിലെന്താ ചേർക്കണ്ടേയും കൂടി ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ സംഭവം എന്ന് പറഞ്ഞാൽ എല്ലാവരും ചെയ്യുന്ന പോലെ തന്നെ എന്താ വെച്ചാൽ ഇതേപോലെ വെള്ളം കാണിച്ചത് എല്ലാവരും വെക്കുന്ന പോലെ തന്നെ വെള്ളം എങ്ങനെ വെക്കുക. ഓക്കെ, ഇതിൽ രണ്ട് സാധനം ഉണ്ട്, അതാണ് മെയിൻ. ഓക്കെ, ഇങ്ങനെ എല്ലാവരും വെക്കുന്ന പോലെ തന്നെ വെള്ളം വെക്കുക. നിങ്ങൾക്ക് വേണമെങ്കിൽ നിങ്ങളെ ഇഷ്ടാനുസരണം കളർ മിക്സ് ആക്കാം. ചില ആൾ മറ്റേ ഉജാലാക്കിയിട്ട് കളറാക്കുന്നുണ്ട്, വേറെ എന്തെങ്കിലും ചേർത്ത് കളറാക്കുന്നുണ്ട്. അതിന് പുറമെ മെയിനായിട്ട് വേണ്ടത് വെച്ചാൽ ഈ നായ്ക്ക് എന്ന് പറഞ്ഞാൽ മെയിൻ വേണ്ടത് വെച്ചാൽ ഈ സാധനം ഇട്ടതിനല്ലേ ഭയങ്കര തിളക്കായിരിക്കും, കാണുന്നില്ലേ. മെയിനായിട്ട് വെള്ളത്തിനെക്കാട്ടി മെയിനായിട്ട് സാധനം ഇടേണ്ടത് ഈ സാധനം ഇടേണ്ടത്. അധികം ഡിഫറെൻറ്റ് കളർ വെള്ളം വെക്കുന്നതാണ്. പക്ഷേ അധികം പിന്നെയും പറയുന്നേക്കാം വീണ്ടും ഈ നായി കയറുന്നുണ്ട്. പക്ഷെ നായ്ക്ക് വെള്ളത്തിൽ മാത്രമല്ല, വെള്ളത്തിനായിട്ട് കൂടുതൽ ഈ സാധനം ഇട്ടാൽ അത് ഈ തിളക്കടി ഇതിൻ്റെ റിഫ്ലക്സ് അത് കണ്ണിലടിക്കുമ്പോൾ അതിന് വല്ലാണ്ട് ഭയാനകം, അതായത് ഒരു ഭീതി ഉണ്ടാവും. അപ്പം അത് പിന്നെ ദൂരത്തടക്കം കാണുമ്പോൾ അതിന് വല്ലാണ്ട് ഒരു പേടിയായിട്ട് ഈ സാധനം അടുത്തേക്ക് വരികയും ചെയ്യില്ല. ഇവരെന്താ ഒരു കത്തുന്ന പോലെ ആകുമ്പോൾ. അപ്പോൾ അതെന്തെല്ലാം സാധനം വെച്ചാൽ രണ്ട് സാധനമുണ്ട്. ഒന്ന് എന്ന് പറഞ്ഞാൽ നമ്മളീ കോട്ടിയില്ലേ, ഈ കോട്ടി ഏഹ് അതിങ്ങനെ ഇതിലിട്ടാൽ മതി. ഓക്കെ, മെയിനായിട്ട് എന്ന് പറഞ്ഞാൽ വിട്ടുപോയി ഈ സ്റ്റിക്കർ പറിക്കണം കേട്ടോ നിങ്ങൾ. ഓക്കെ, കോട്ടി ഒന്നോ രണ്ടോ കോട്ടി ഇതിലിങ്ങനെ ഇട്ട് വെച്ചാൽ മതി. ഓക്കെ, അതേ പറയുന്നുണ്ട് ഈ സ്റ്റിക്കർ ഉണ്ടെങ്കിൽ പറിക്കണം, വിട്ടുപോയി.
ഓക്കെ, പിന്നെന്ന് പറഞ്ഞാൽ മെർക്കുറി, അതായത് നമ്മളെ ചുരിദാറിനൊക്കെ ലേഡീസ് ഐറ്റംസിന്റെ ചുരിദാറിനൊക്കെ നമ്മൾ കാണുന്നില്ല ഒരു തിളക്കമുള്ളൊരു മെർക്കുറി പോലത്തെ ആ സാധനം ഇട്ടാൽ മതി. ആ ഫാൻസി ഇട്ടു ഒരു പാക്കറ്റിനകത്ത് അഞ്ചോ ആറ് റുപ്യ പത്ത് റുപ്യനുള്ളിലേ ഉള്ളൂ. അല്ലെങ്കിൽ ഈ കോട്ടി. ഓക്കെ, ഇതിൽ രണ്ടിൽ ഏത് ഇട്ടാൽ മതി. ഓക്കെ, അപ്പൊ ഇതിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ രാത്രി അയക്കാൻ നമുക്ക് ഇതെല്ലാം അയക്കാനും നായ്ക്ക് എത്ര ദൂരത്തും ഇതിന്റെ കണ്ണിലേക്ക് തിളക്കം ഇങ്ങനെ അടിച്ചിട്ട് അത് ദൂരത്ത് കാണുമ്പോൾ തന്നെ വല്ലാണ്ടൊരു ഇതായിട്ട് അങ്ങ് പോകും. അപ്പൊ ആ സംഭവം വളരെ സിമ്പിൾ സംഭവമാണ്. അപ്പൊ അധികം പറയുന്നേക്ക് വെള്ളം വെച്ചിട്ട് നായി കയറുന്നില്ല, എന്താ സംഭവം എന്ന് പോകുന്നില്ല. കാരണം വെച്ചാൽ വെള്ളത്തിൽ ഈ സാധനം കൂടി ഇടണം. അത് അധികം അറിയില്ല, പക്ഷെ അറിയുന്ന ആളുണ്ട് കുറേ ആള്. അപ്പൊ അറിയാത്ത ആള് എല്ലാവർക്കും ഇത് എത്തിച്ചു കൊടുക്കുക. ഏഹ് എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പം എന്റെ അടുത്ത പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവിധ.